മഹാരാഷ്ട്രയിൽ പിമ്പിരി ചിഞ്ചുവാട് ജില്ലകളിലെ മുതിർന്ന 4 നേതാക്കൾ അജിത് പവാർ പക്ഷത്ത് നിന്ന് രാജിവെച്ച് ശരത് പവാർ NCPയിലേക്ക് ചേർന്നു. ഇത് അജിത് പവാർ പക്ഷത്തുള്ള NCPയുടെ മരണമണിയായി മാറി. ഇവരുൾപ്പെടെ നിരവധി പാർട്ടി പ്രവർത്തകർ പൂനെയിലെ ശരത് പവാറിന്റെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ചേർന്നു. NCPയുടെ പിമ്പിരി ചിഞ്ചുവാട് ജില്ലാ അധ്യക്ഷൻ അജിത് ഗാവ്ഹനെ, ജില്ലയുടെ വിദ്യാർത്ഥി വിഭാഗം അധ്യക്ഷൻ യാഷ് സനെ, മുതിർന്ന നേതാക്കളായ രാഹുൽ ഭോസാല, പങ്കജ് ഭലേക്കർ തുടങ്ങിയവരൊക്കെ രാജിവെച്ചങ്ങ് പോയി ശരത് പവാർ പക്ഷത്തേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ പ്രകടനമായിരുന്നു അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP കാഴ്ചവെച്ചത്. ശരത് പവാറിന്റെ NCP 8 seat സ്വന്തമാക്കിയപ്പോൾ റായ്ഗഡ് എന്ന ഒറ്റ സീറ്റ് കൊണ്ട് അജിത്തിന് തൃപ്തിപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ശരത് പവാർ ഘടകത്തിലേക്ക് തിരികെ പോകണമെന്ന് അണികൾക്കിടയിൽ താൽപര്യമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. 2023-ലാണ് അജിത്ത് പാർട്ടിയെ പിളർത്തി ഒരു വിഭാഗം MLA-മാരുമായി ഏക്നാഥ് ഷിൻഡെയുടെയും BJPയുടെയും മന്ത്രിസഭയിൽ അംഗമായത്. ഷിൻഡെ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. എന്തായാലും അണികളും മുതിർന്ന നേതാക്കളും മാത്രമല്ല, അജിത് പവാറിന്റെ കൂട്ടത്തിലുള്ള MLA-മാരും കൂട്ടത്തോടെ ശരത് പവാറിന്റെ കൂടെ എത്തും. അതിലൊക്കെ ഉപരിയായി സുനേത്ര, അതായത് അജിത് പവാറിന്റെ ഭാര്യ, NCP അധ്യക്ഷൻ ശരത് പവാറിന്റെ പൂനെയിലെ വീട് സന്ദർശിക്കുകയും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അജിത് പവാറിന്റെ ഭാര്യയും രാജ്യസഭാ അംഗവുമാണ് സുനേത്ര. സുനേത്ര കൂടി കൈവിട്ടതോടെ സ്വന്തം ഭാര്യയും അജിത് പവാറിനെ കൈവിട്ടിരിക്കുന്നു. അജിത് പവാറിന്റെ അവസ്ഥ ഇപ്പോ അതിദയനീയമാണ്, അതിദയനീയമാണ്. ചതിയന് അർഹിക്കുന്ന ശിക്ഷ പെട്ടെന്ന് തന്നെ കിട്ടിയിരിക്കുന്നു. അപ്പുറത്ത് പോയി ഉപമുഖ്യമന്ത്രിയായി ഞെളിഞ്ഞെന്നിരിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് ലോക്സഭാ ഇലക്ഷൻ വന്നു. ലോക്സഭാ ഇലക്ഷനിൽ ഭാര്യ സുനേത്ര അടക്കമുള്ളവർ തകർന്നടിച്ചു. മഹാരാഷ്ട്രയിൽ NDA പപ്പടം പൊട്ടും പോലെ പൊട്ടി. ഈ അജിത് പവാറിനെ കൂടെ കൂട്ടിയത് കൊണ്ടാണ് ഇത്രയും കനത്ത പരാജയം സംഭവിച്ചതെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, സംഘപരിവാർ തന്നെയാണ്, അവരുടെ മുഖപത്രമായ ഓർഗനൈസർ. എന്തായാലും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയിലെ മുതിർന്ന നേതാക്കളെല്ലാം ശരത് പവാറിന്റെ കൂടെ ഒന്നൊന്നായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. MLA-മാരും ഒന്നൊന്നായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സ്വന്തം ഭാര്യയും ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങുന്നു. ഒറ്റപ്പെട്ട് നിൽക്കുന്നു അജിത് പവാർ. ഇനി അദ്ദേഹത്തിന് രാഷ്ട്രീയ വനവാസം. അജിത് പവാറിനെ കൂടെ കൂട്ടാൻ ഇനിയൊരിക്കലും ശരത് പവാർ തയ്യാറാകില്ല. കാരണം അത്രയേറെ ദ്രോഹിച്ചു ശരത് പവാറിനെ അജിത് പവാർ. ശരത് പവാറിനെ ചതിച്ചു അജിത് പവാർ. ചതിക്കുത്തരം വിധിയുടെ തിരിച്ചടിയായി അജിത് പവാറിൽ എത്തി നിൽക്കുന്നു.